ജാതി സെൻസസ് നടപ്പാക്കണം ValakithalaNairSamajam. ValakithalaNairSamajam Pala Marangatupilli ശാഖ വാർഷിക സമ്മേളനം സമാജം സംസ്ഥാന രക്ഷാധികാരി കെ.എസ്. രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. ജാതി സെൻസസ് നടപ്പാക്കി ജനസംഖ്യ ആനുപാതികമായി സംവരണം ലഭ്യമാക്കണമെന്ന ValakithalaNairSamajam Pala Marangatupilli ശാഖ വാർഷിക സമ്മേളനം കേന്ദ്ര സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമാജം സംസ്ഥാന രക്ഷാധികാരി കെ.എസ്. രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വളരെ പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു സമുദായം വിളക്കിത്തല നായർ സമുദായം OBC ലിസ്റ്റിൽ പെടുന്നു. പ്രത്യേക സംവരണമോ അല്ലെങ്കിൽ ജോലി സംവരണമോ ഒന്നും നമ്മുടെ സമുദായത്തിന് ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന നിരവധിയായ ആവശ്യങ്ങൾ, സമാജം ലക്ഷ്യമിടുന്ന ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ അറിയാം. സംവരണം നടപ്പാക്കുന്നുണ്ട്. പണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിശ്ചയിച്ച സംവരണമാണ് ഇന്നും നിലനിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ജാതി സെൻസസ് നടപ്പാക്കണം എന്ന ആവശ്യം നമ്മൾ പ്രധാനമായിട്ട് ആനുകാലികമായിട്ട് എല്ലാ ശാഖാവാർഷികങ്ങളിലും സംസ്ഥാന തലത്തിൽ ആവശ്യപ്പെട്ടത്.
ജാതി സെൻസസ് ഓരോ വർഷം കൂടുന്തോറും എടുക്കേണ്ടതാണെന്നും എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലുള്ള സെൻസസ് പ്രകാരമാണ് ഇന്നും സംവരണം നിശ്ചയിക്കുന്നതെന്നും രമേശ് ബാബു പറഞ്ഞു. ശാഖാ പ്രസിഡന്റ് സി.എസ്. രാജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോർഡിനേറ്റർ കെ.ജി. സജീവ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ തുളസിദാസ്, സമാജം താലൂക്ക് secretary C B. Santhosh, taluk vice president K A. Chandran, CDS chairperson Usha Haridas, mini Sasi, P K. Shaji, P K. Raghu എന്നിവർ പ്രസംഗിച്ചു. ശാഖാ സെക്രട്ടറി പി.ബി. സിജു വാർഷിക റിപ്പോർട്ടും ഖജാൻജി മായാചന്ദ്രൻ കണക്കും അവതരിപ്പിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശാഖയിലെ കുട്ടികൾക്ക് ഉപഹാരം നൽകി. വിളക്കിത്തല നായർ സമുദായത്തെ OEC വിഭാഗത്തിൽ ഉൾപ്പെടുത്തുക, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുക, ഉദ്യോഗ നിയമനത്തിൽ പ്രത്യേകം സംവരണം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. i4U news, Pala.